നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കാൻ തൊടുകുറി ശാസ്ത്രത്തിലൂടെ സാധിക്കുന്നതാണ്. അതിനാൽ എല്ലാവരും വിശ്വാസപൂർവ്വം മാത്രം ഇത് കാണുക. തൊടുകുറിയിലൂടെ ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അത് എന്താണെന്ന് അറിയുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, തന്നിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഇഷ്ടദേവതയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രമായ ഗരുഡനെ തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങൾ എന്താണെന്നുള്ളത് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ചില കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. ആ ഒരു കാര്യം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും അതുപോലെ തന്നെ ധാരാളം നേട്ടങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ള ഒരു ഫലമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് വിജയം പ്രാപ്തമാവുന്നതാണ്. അതിനാൽ ആത്മവിശ്വാസത്തോടും ഈശ്വര ചിന്തയോടും കൂടി നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച ആ ഒരു കാര്യത്തിന് വേണ്ടി പ്രയത്നിക്കുക. അതുപോലെ നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി ഒരു പരിധിവരെ ഇല്ലാതാവുന്നതാണ്. എന്ത് കാര്യം ചെയ്യുന്നതിലും മടിയും അലസതയും നേരിടുക. അതുപോലെ തന്നെ അനാവശ്യ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരിക. നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നേരിടുക. ഇത്തരത്തിൽ നിങ്ങളിൽ കടന്നു കൂടിയിരിക്കുന്ന ആ ഒരു നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന എന്ത് കാര്യങ്ങളിലും വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള മാർഗങ്ങളിൽ വന്നു ചേർന്നിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറി നിങ്ങളുടെ പ്രയത്നം കുറച്ചുകൂടി എളുപ്പത്തിലാവുന്നതാണ്. വളരെയധികം ഈശ്വരവിശ്വാസമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതിനാൽ തന്നെ പരാജയം എത്ര വന്നു ചേർന്നാലും അവിടെ നിന്നെല്ലാം ശക്തമായിട്ട് തന്നെ നിങ്ങൾ മുന്നേറി വരുന്നതാണ്. അതുപോലെ തന്നെ സങ്കടങ്ങൾ വരുമ്പോൾ ഈശ്വരനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. സങ്കടങ്ങൾ വന്നു ചേരുമ്പോൾ ഒരിക്കലും ഈശ്വര വിശ്വാസം കൈവിടാതിരിക്കുക. ആ ഒരു സമയം ഈശ്വരനിൽ അഭയം പ്രാപിച്ചു തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സങ്കടങ്ങൾക്ക് പരിഹാരങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. കാരണം ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ ധാരാളമായിട്ടുണ്ട്. അതിനാൽ ഈശ്വര വിശ്വാസം കൈവിടാതിരിക്കുക. എപ്പോഴും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയെ മുറുകെ പിടിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള ആവശ്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ആഗ്രഹങ്ങളെക്കുറിച്ച് എപ്പോഴും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കാൻ ശ്രമിക്കുക. ആ ഒരു കാര്യം നടക്കും അല്ലെങ്കിൽ ഞാൻ നേടിയെടുക്കുമെന്ന് എപ്പോഴും മനസ്സിൽ ഉറപ്പിക്കുക. തീർച്ചയായിട്ടും ആ ഒരു കാര്യം നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ വന്നു ചേരുന്നതാണ്.
നെഗറ്റീവ് ചിന്തകൾ മനസ്സിലുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിട്ട് മാത്രമേ വന്നു ചേരൂ എന്ന് ഓർക്കുക. അതിനാൽ എപ്പോഴും എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായിട്ട് മാത്രം കാണാനായിട്ട് ശ്രമിക്കുക. സ്വാതന്ത്ര്യം വളരെയധികം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ആരുടെയും നിയന്ത്രണങ്ങളില്ലാതെ സ്വതന്ത്രമായി ജീവിക്കണമെന്നുള്ള ആഗ്രഹം നിങ്ങളിൽ എപ്പോഴുമുണ്ട്. എന്നാൽ പലപ്പോഴും നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആരുടെയും മുഖം നോക്കാതെ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നത് നിങ്ങളുടെ മറ്റൊരു പ്രത്യേകതയാണ്. മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും അല്ലെങ്കിൽ എന്ത് പറയും എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ പിൻവലിഞ്ഞു നിൽക്കാറില്ല. നിങ്ങൾക്ക് ശരിയായി തോന്നുന്ന ഏത് കാര്യത്തെയും ആരുടെയും മുഖം നോക്കാതെ ധൈര്യത്തോടെ സമീപിക്കുക എന്നത് നിങ്ങളുടെ ഒരു വലിയ പ്രത്യേകതയാണ്. അത് നിങ്ങൾ തുടരുക. നിങ്ങളുടെ മനസ്സിലുള്ളത് എന്താഗ്രഹമായാലും അത് എത്ര കഠിനാധ്വാനം ചെയ്തും നേടിയെടുക്കാനുള്ള കഴിവും അതുപോലെ തന്നെ മനസ്സും നിങ്ങൾക്കുണ്ട്. അതിനാൽ ഒന്നിനെക്കുറിച്ചും ചിന്തിച്ച് നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. നിങ്ങളുടെ ആവശ്യം ന്യായമുള്ളതാണെങ്കിൽ തീർച്ചയായും അത് നേടിയെടുക്കുന്നതിനുള്ള വഴികളും ഈശ്വരൻ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു നൽകുന്നതാണ്. ഈശ്വര ചിന്തയോടെ ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾ നല്ല രീതിയിൽ പ്രയത്നിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ തന്നെ നടന്നു കിട്ടുന്നതാണ്. അതിനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് തന്നെയുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ചിത്രമായ ഗരുഡനെ തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങൾ. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ കാത്തിരിക്കുന്ന ഫലം എന്താണെന്നുള്ളത് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഏതൊരു കാര്യവും ഭംഗിയായി ചെയ്ത് തീർക്കാനുള്ള മനസ്സും തൻ്റെടവുമൊക്കെ നിങ്ങൾക്കുണ്ട്. അതിനാൽ നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് തന്നെ തീർച്ചയായും ജീവിതത്തിൽ പുരോഗതി കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ കഴിയാഞ്ഞതിൽ വലിയ നിരാശ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ള പല നഷ്ടങ്ങളും നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരം നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്ത് വേദനിക്കാതെ, നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നിരാശപ്പെടാതെ, ഇനി മുന്നോട്ടുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ള നഷ്ടങ്ങൾ നിങ്ങളുടെ നല്ലതിനു വേണ്ടിയാണെന്ന് വിശ്വസിക്കുക. പലപ്പോഴും നിങ്ങൾ ചെയ്യാൻ ഒരുങ്ങുന്ന പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ നിങ്ങൾക്ക് കഴിയാതെ വരുന്നുണ്ടെങ്കിൽ, ഈശ്വരൻ നിങ്ങളോടൊപ്പം ഉണ്ടോ എന്ന ഒരു തോന്നൽ ചിലപ്പോഴെങ്കിലും നിങ്ങളിൽ കടന്നു വന്നേക്കാം. എന്നാൽ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ചെയ്യാനൊരുങ്ങുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ വന്നു ചേർന്നാൽ അതിനർത്ഥം ആ ഒരു കാര്യം മൂലം നിങ്ങൾക്ക് നല്ലതൊന്നും വന്നു ചേരില്ല.
അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ തിരഞ്ഞെടുത്ത മാർഗം ശരിയല്ല എന്നുള്ളതാണ്. അതിനാലാണ് ഈശ്വരൻ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു മാർഗത്തിൽ തടസ്സങ്ങൾ നൽകിയത്. കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയുടെ ആ ഒരു സംരക്ഷണം എപ്പോഴും നിങ്ങളിലുണ്ട്. അതിനാൽ ശരിയായിട്ടുള്ള മാർഗത്തിലേക്ക് നിങ്ങളെ നയിക്കാനാണ് നിങ്ങൾ തിരഞ്ഞെടുത്ത മാർഗത്തിൽ തടസ്സങ്ങൾ ഈശ്വരൻ സൃഷ്ടിച്ചത് എന്ന് വിശ്വസിക്കുക. ഇവിടെ നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ നിറവേറുന്നതിനുള്ള ശരിയായ മാർഗങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ള ഒരു ഫലം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് വളരെയധികം വിഷമതകൾ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ അത്തരം സാഹചര്യങ്ങളിൽ ഈശ്വരചിന്ത, ഈശ്വരവിശ്വാസം ഇവയൊന്നും കൈവിടാതിരിക്കുക. നിങ്ങളുടെ സങ്കടങ്ങൾ താൽക്കാലികം മാത്രമാണ്. അവിടെ നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും വളരെയധികം ചിന്തിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരെ മനസ്സിലാക്കാനും ഒരു പ്രത്യേക കഴിവ് തന്നെ നിങ്ങൾക്കുണ്ട്. ആരെയും വിമർശിക്കാനോ കുറ്റപ്പെടുത്താനോ നിങ്ങൾ നിൽക്കാറില്ല. എല്ലാവരെയും ഒരുപോലെ കാണാനും ഇടപഴകാനും നിങ്ങൾ ശ്രമിക്കാറുണ്ട്. അനാവശ്യമായിട്ട് ആരുടെയും കാര്യങ്ങളിൽ കൈകടത്താൻ നിങ്ങൾ ശ്രമിക്കാറില്ല. നിങ്ങളുടെ ഇത്തരത്തിലുള്ള സ്വഭാവ ഗുണങ്ങൾ മൂലം മറ്റുള്ളവരുടെ പ്രശംസ നിങ്ങൾ നേടിയിട്ടുമുണ്ട്. എത്ര സങ്കടങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും ആത്മവിശ്വാസം മാത്രം കൈവിടാതിരിക്കുക. ഈശ്വരവിശ്വാസം കൈവിടാതിരിക്കുക. ഈശ്വരനിൽ അഭയം പ്രാപിക്കുക. തീർച്ചയായിട്ടും സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ പ്രയത്നം കൊണ്ട് തന്നെ ധാരാളം നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലം.